രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷൻ സ്വാഗതാർഹമെന്ന കെ സുധാകരൻ എം പി കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം പാർട്ടി എടുത്ത തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു രാഹുൽ എംഎല്എ സ്ഥാനം രാജിവെക്കണമെന്ന അഭിപ്രായം എന്നും അങ്ങനെ ചോദിച്ചു കൊടുക്കാൻ നോക്കണ്ടെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു രാഹുലിനെ കുറിച്ച് വനിതാ നേതാക്കൾ പറഞ്ഞത് അവരുടെ അഭിപ്രായം മാത്രമാണ് തൃക്കാക്കര എംഎല്എ ഉമാ തോമസിനെതിരായ സൈബർ ആക്രമണത്തെക്കുറിച്ച് അറിയില്ലെന്നും സുധാകരൻ പ്രതികരിച്ചു തീരുമാനം നല്ലതോ ചീത്തയോ അതൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ് അത് കേസ് ഉദ്ധാരണ അതുകൊണ്ട് പാർട്ടിയുടെ തീരുമാനം എന്താണ് ആ തീരുമാനത്തും എൻ്റെ തീരുമാനിക്കാനം രാജിവെക്കുന്ന അഭിപ്രായം കേസിലുണ്ടായിരുന്നു സ്ഥാനം രാജിവെക്കുന്ന അഭിപ്രായം ഉണ്ടായിരുന്നു അതൊക്കെ അതൊക്കെ സംഭവിക്കാൻ പോകുന്ന എന്താ പറയുക കോൺസിക്വൻസസിൻ്റെ അതിനോട് അനുബന്ധമായി നിൽക്കുന്ന ഒരു ഘടകമാണ് മാത്രമാണ് ഇലക്ഷൻ ഇലക്ഷനുള്ളതുകൊണ്ട് മാത്രമാണ് ഇലക്ഷൻ വരുമെന്നുള്ള ഭയമുള്ളതുകൊണ്ട് മാത്രമാണ് അല്ലെങ്കിൽ ധാർമ്മികമായി രാജിവെക്കേണ്ടതായിരുന്നതാണോ അങ്ങനെയാണോ ഞാൻ പറഞ്ഞ പറഞ്ഞ ഇങ്ങനെ കുറുക്കിയിട്ടുണ്ട് അതാണ് ഞാൻ ചോദിക്കുന്നത് ഇലക്ഷൻ ഉള്ളത് കൊണ്ട് ഒരു വീണ്ടും ഒരു ഇലക്ഷൻ വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി മാത്രം രാജിവെക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളത് ഇല്ല അങ്ങനെയൊന്നും ഇല്ല പ്രശ്നത്തിന്റെ ഗൗരവം അനുസരിച്ചാണ് ഒരു ഒരു നടപടിയുടെ കാര്യത്ത് ഒരു നടപടി എടുക്കുന്നത് എന്താണ് അതിന്റെ കാരണം ആ കാരണത്തെ വിലയിരുത്തിയിട്ടാണ് ഇത് ചെയ്യേണ്ടത് ഇത് കാര്യമായ പ്രശ്നമാണ് പാർട്ടി ചർച്ച നടത്തിയിട്ടുണ്ട് അതിനനുസരിച്ച് എല്ലാ നേതാക്കന്മാരും പരസ്പരം ചർച്ച നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചു എന്നിട്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത് ആ തീരുമാനം സ്വാഗതാർഹമാണ് എന്ന് സമൂഹം വിലയിരുത്തിയിട്ടുണ്ട് സ്ഥാനം സ്ഥാനം രാജിവെക്കേണ്ട വരുമോ അതൊക്കെ പാർട്ടി പാർട്ടി എന്ന് ഞാൻ അല്ല രാജിവെക്കുന്നതല്ലേ ഉചിതമായ ഒരു നടപടി അഭിപ്രായമില്ല ഓരോ ഓരോ വിഷയം ഇല്ല രാജിവെക്കണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്ന പ്രശ്നങ്ങളുടെ പ്രതിസന്ധി നോക്കിയിട്ടാണ് അതിന് അതേ അതേതാണ് പ്രതിസന്ധി നേതാ പ്രതിസന്ധി ഇതേ പ്രതിസന്ധി കാര്യമാണ് ജനങ്ങൾ പറയുന്നത് എല്ലാം പറയും പറയുന്നത് പറയുന്നതല്ല ശരിയാണ് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് പറയുന്നത് ശരിയല്ല ഇത് നമ്മുടെ പാർട്ടിക്ക് എല്ലാം ആലോചിക്കാനും ഒരു തീരുമാനത്തിലെടുത്താനുള്ള കഴിവും കപ്പാസിറ്റിയും നേതാക്കന്മാർക്കുണ്ട് രാജ്യ നേതാക്കന്മാർ ആ തീരുമാനം എടുത്തിട്ടുണ്ട് ആ തീരുമാനം നിങ്ങളെ അറിയിച്ചിട്ടുണ്ട് രാജിവെക്കണം രാജിവെക്കണം എന്നുള്ളത് കോൺഗ്രസ് ഈ ഉമാ തോമസിനെതിരെ സൈബർ ആക്രമണം നടക്കുകയാണ് ഉമാ തോമസിനെതിരെ ശക്തമായ സൈബർ ആക്രമണം നടക്കുകയാണ് കെ വി തോമസ് തോമസ് മരിച്ചത് കൊണ്ട് മാത്രല്ലേ എം എൽ എ ആയത് തുടങ്ങിയ ഭീഷണികൾ ആ ഒരു അത്തരത്തിലുള്ള സന്ദേശങ്ങളൊക്കെയാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത് ഞാനത് കൃത്യമായിട്ട് കണ്ടിട്ടില്ല ഒത്തുതീർപ്പ് എന്നാണ് സി പറയുന്നത് അതായത് രാജി വെക്കാതെ പുറത്താക്കുക മാത്രം ചെയ്യുന്ന ഒരു ഒത്തുതീർപ്പാണ് കോൺഗ്രസിനകത്ത് രാഹുൽ വയ്ക്കു ചേർന്നത് ഒത്തുതീർപ്പ് എന്നതിലാണ് സി പി എം വിമർശനങ്ങൾ അതങ്ങനെയാ ഒത്തുതീർപ്പാവുന്നത് ഒത്തുതീർപ്പാവുന്നത് ഞാൻ യൂത്തിന്റെ നേതാക്കന്മാർ പറയുന്നതും മറ്റു ചിലർ പറയുന്നതും ഒക്കെ വ്യത്യസ്തമില്ലേ ടോട്ടൽ വ്യത്യാസം അങ്ങനെ എന്ന് പറയാൻ പറ്റുമോ

Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence. വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ് നമ്മുടെ സ്വപ്ന ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയർക് മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ ചാലൻ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജൻറ്റ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ